ഹലോ ഗായ്സ്, അപ്പം നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി gamer SHSലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ഒരു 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 കഥയെന്ന് വെച്ചാൽ ഒന്നുമില്ല ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ കുറേ സ്ഥലത്തേക്ക് സഞ്ചരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എന്തെല്ലോ ഇങ്ങനെ എന്തെല്ലോ കണ്ടുപിടിക്കുകയും ചെയ്യും ഗൈസ്. നമ്മളെ രണ്ട് ഗണ്ണുണ്ട് ഗൈസ്, ഒന്ന് ഗൈസ്, പിന്നെ ഒരു കത്തിയുണ്ട്. നമുക്ക് ഈ ആൾ നമ്മൾ പോകുമ്പം നമ്മൾ ഈ ആളെല്ലാം കൊല്ലേണ്ടി വരും ചിലപ്പം. എന്നാലും നമുക്ക് പൈസ സാധനമെല്ലാം കിട്ടും ഗൈസ്. ആളെല്ലാം കൊല്ലണം. നമ്മളെ ഈ കുതിരയുള്ളൂ തോക്കുണ്ട് ഗൈസ്. ഈ ആളെല്ലാം ചിലപ്പോൾ കൊല്ലും, ചിലപ്പോൾ നമ്മൾ അവരെ തിരിച്ചും വെടിവെക്കും ഗൈസ്. ഗൈസ് ഇതാണ് നമുക്കിത് ഇവരെ വെട്ടിവെക്കാം വെട്ടിവെക്കാം. അവർ പാവാണ് ഗൈസ്, നമ്മളെ തിരിച്ച് വെട്ടിവെക്കുന്നില്ല. ഒരു പാവം പാവാണ് ഗൈസ്, പാവാണ്. നമ്മൾ നേരെ നമുക്ക് കുറേ സ്ഥലം നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. കുറേ സ്ഥലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. കുറേ സ്ഥലം നമുക്ക് കണ്ടുപിടിച്ചിട്ട് അവിടെ എന്തെല്ലാം വലിയ സംഭവങ്ങൾ എല്ലാം കണ്ടുപിടിക്കണം ഗൈസ്. അതിന് ആടത്തേക്ക് പോവാം ഗൈസ്. ആടത്തേക്ക് എത്തിയിട്ടുണ്ട് അമ്മ. ആടെത്തി ഗൈസ്, ആടെത്തി. ഇതെവിടെയാണ്? ഗൈസ് ഇതെന്താ എന്റെ മോനെ, ഇതെന്താ ഗൈസ്? അമ്മീന്റെ ഒരു ഗുഹേന്റെ ഉള്ളിലല്ല ചെങ്ങായി. താഴേക്കുന്ന സേഫല്ല, നമുക്ക് കുതിരേന്റെ മുകളിൽ തന്നെ കയറിയിട്ട് പോവാ ഗൈസ്. കുതിരേന്റെ മുകളിൽ തന്നെ കയറാം. എങ്ങോട്ടാ എങ്ങോട്ടാ കൊണ്ട് നേരെ ഇങ്ങോട്ട് പോയൊക്കെ നേരെ ഇതിലേ പോവാ. പോയിക്കോ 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 ഗൈസ്. ഒന്നും തിരിഞ്ഞില്ല. ഇതിലേ മറ്റേ വണ്ടി ട്രെയിൻ പോലത്തെ അതെടുത്തിട്ട് വരേണ്ട സ്ഥലമാണെന്ന് തോന്നുന്നു. നമ്മ അതിന്റെ ഉള്ളിൽ കുതിര എടുത്തിട്ട് പോകുന്നു. ഗൈസ്. എന്റെ മോനെ എത്ര കുറേ ഉണ്ട്, തീരുന്നില്ല. ഈ വഴിയൊന്നുമില്ല, ഇതിൽ തന്നെ വഴി നമുക്ക്. നമ്മ പുറത്തെത്തി, നമ്മ പുറത്തെത്തി, നമ്മ പുറത്തെത്തി ഗൈസ്, പുറത്തെത്തി. സിനിയുടെ എന്താക്കണ്ടെന്ന് അറിയില്ല. പുറത്തെത്തി അമ്മ. അങ്ങാട്ട് ഒരാൾ നടന്നിട്ട് പോകുന്നുണ്ടല്ലോ. എടാ ഇവിടെ അയാൾ മാത്രമേ ഇല്ലെന്ന് തോന്നുന്നല്ല. അപ്പം നമ്മ നേരെ ഇയാളെ ഈ വീട്ടിനുള്ളിൽ കയറി നോക്കാം. ഇയാളെന്തിനാക്കുന്നു? വീട്ടിൽ ആനെ തലക്ക് പിടിച്ചിട്ടോ. എടാ അയാളെ കൊല്ലാം നമുക്ക്. പാവം ഞങ്ങൾ പാവം പാവാളെന്ന് തോന്നുന്നു. വെറുതെ കൊന്നു ഗൈസ്, വെറുതെ കൊന്നു. ആ കുതിരയെ പറ്റി കയറാ, കയറുക കുതിര സെറ്റിട്ട് കുതിരയിൽ കയറിയിട്ടുണ്ട്.
എൻ്റെ മോനെ, വീണ് വീണ് വീണ്. അതെന്താ കുപ്പിയിൽ? എടേ പോലെ കുതിര അനങ്ങാല, അനങ്ങിയാ നീ പോയിട്ടാ. എടുക്കാനൊന്നും കഴിയുന്നില്ല. എന്തെന്നാ, ഇതൊന്നും എടുക്കാൻ കഴിയുന്നില്ല ഗൈസ്. നമ്മ ഈ കുതിരയിൽ കയറുമ്പോക്ക് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം ഗൈസ്. ഗൈസ്, നമുക്ക് അടുത്ത സ്ഥലത്ത് എത്തുമ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്, പ്ലീസ് ഗൈസ്. നമ്മളെ ഇനി മുതൽ ഈ അക്കൗണ്ടിലായിരിക്കും വീഡിയോ ഇടുന്നത് ഗൈസ്. മറ്റേ അക്കൗണ്ടിൽ വീഡിയോ ഇടില്ല ഗൈസ്. ഈ അക്കൗണ്ടിൽ ഇനി വീഡിയോ ഇടില്ലേ. സെറ്റ് കളി കളിക്കണല്ല, സെറ്റ് ആക്കണം ഗൈസ്. നമ്മളെ 200 എത്രയുള്ളൂ ഗൈസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾ വിചാരിച്ചാൽ റൂട്ട് ടു 500 ആണ്. 500 സബിലേക്ക് എത്തി ഗൈസ്. പ്ലീസ് ഗൈസ്, ഇതിനൊരു ലൈക്ക്, ഒരു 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 കുറച്ച് ഒരു 200 ലൈക്ക് ഇതാ ഗൈസ്. അപ്പം നേരെ നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം. പോയിക്കോ ഗായ്സ്. ഇനി നമുക്ക് ഈടുന്ന് രണ്ടാൾ ഈടൊന്നും തിരിയുന്നില്ലടാ. ഫുള്ള് ഇവിടെ ഒരു പാറക്കല്ല് പാറക്കല്ല്, എങ്ങോട്ട് പോകേണ്ടത് തന്നെ തിരിയുന്നില്ല. ആയിട്ട് ഇങ്ങോട്ടല്ല കേട്ടാ. അതെ അതെ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട്. ഇനി നമുക്കൊരു വേറൊരു സ്ഥലത്തേക്ക് പോയോക്കാം. വേറൊരു സ്ഥലത്തേക്ക് പോയാൽ കയറിക്കോ കയറിക്കോ. ഉസ് ഉസ്. ഗായ്സ്, നമ്മ അടുത്ത ഇടത്തേക്ക് എത്തി, സ്ഥലത്തേക്ക് എത്തി. ഇത് നിങ്ങൾ ഇത് വലിയൊരു ഒരു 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 ഗ്രാമമാണെന്ന് തോന്നുന്നു. ഇവിടെ വലിയൊരു ഗ്രാമമാണ് ഗൈസ്, വലിയൊരു ഗ്രാമമാണ്, വലിയ വലിയ വലിയൊരു ഗ്രാമമാണ് ഗൈസ്. കേട്ടാ, പറയാനൊന്നുമില്ല ഗൈസ്, വലിയൊരു ഗ്രാമമാണ് ഗൈസ്. നമ്മളിവിടെ പ്രാക്ടീസ് ഒരാളുണ്ടാവും. അയാളമ്മ വെടിവെച്ചിട്ടിടുന്ന സ്ഥലമാണ് ഗൈസ്, വെടിവെച്ചിട്ടിടുന്ന സ്ഥലം. നമ്മളെ എടാ അയ്യാ, എടാ നമ്മളെ വെടിവെക്കുന്നുണ്ടോ? ഇല്ല, നമ്മളെ വെടിവെക്കുന്നില്ല ഗൈസ്. വെടിവെച്ചിട്ട് വെട്ടിക്കുന്നുണ്ടാ. എടാ എടാ വെക്കടാ വെക്കടാ, എടാ കൊല്ലടാ. ബുള്ളറ്റ് അല്ല, ബുള്ളറ്റ് തീർന്ന് നമ്മിപ്പം മരിക്കുന്നു കേട്ടാ. വെക്കടാ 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 വെക്കടാ. എടാ ബുള്ളറ്റ്, എടാ ഞാൻ ബുള്ളറ്റ് ഇല്ല. എടാ എടാ വെട്ട്, ഓടിക്കോ ഓടിക്കോ, വെച്ചോ വെച്ചോ വെച്ചോ. അടുത്തോട്ട് പോയിട്ട് വെക്കടാ, അല്ലെങ്കിൽ കൊള്ളുന്നില്ല നമ്മളെ. ഒന്നും ശരിയില്ല കേട്ടാ നമുക്ക്. ഗൈസ് ചത്തു ഗൈസ്, മരിച്ചു മരിച്ചു, ഓൻ മരിച്ച് ഗൈസ്, ഓൻ മരിച്ചിട്ടുണ്ട്. ഓനെ തട്ടി, ഓനെ തട്ടി ഗൈസ്, ഓനെ തട്ടി, ഓനെ തട്ടിയിട്ടുണ്ട്, ഓനെ തട്ടിയിട്ടുണ്ട്. നേരെ വിട്ടോ, നേരെ വിട്ടോ, നേരെ വിട്ടോ ഗൈസ്, നേരെ വിട്ടു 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 വിട്ടോ വിട്ടു വിട്ടു. വേണ്ട ഗൈസ്, നമുക്കൊന്ന് വീട്ടിലേക്ക് പോവാം ഗൈസ്. വീടല്ല, നമ്മളൊരു ഒരു ഒരു സ്ഥലം നിൽക്കുന്ന സ്ഥലമാണ് ഗൈസ്. നിൽക്കാൻ വേണ്ടിയിട്ട്, സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം. ഇവിടെ ഒരാളുണ്ട്, നമുക്ക് അയാളോട് സംസാരിച്ചിട്ട് വാ, അങ്ങനെ മറിച്ച് അങ്ങനെ സംസാരിച്ചിട്ട് പോവാ ഗൈസ്. നമുക്ക് കുറച്ച് സാധനമെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. നേരെ വിട്ടോ, നേരെ വിട്ടോ. ഇനി അടുത്തേക്ക് കൊണ്ട് നമുക്ക് ഇനി ഗായ്സ്, ഇനി നമുക്ക് ഒരു പുതിയ സ്ഥലത്തേക്ക് പോകാൻ തോന്നുന്നു. ഇവിടെ വന്നിട്ട് മടുപ്പിടിച്ച് വേറെ സ്ഥലത്തേക്ക് പോകാം ഗൈസ്. ആടെ ഒരു സീനുണ്ട്. ആടത്തേക്ക് പോകുമ്പം കുറച്ച് എനിമികളുണ്ട് അവിടെ. ആടെ വെടിവെക്ക വെട്ടീന്റെ സ്ഥലമാണ് ആടെ. അങ്ങനത്തെ സ്ഥലമാണ്. വെടിവെപ്പ് എന്ന് വെച്ചാൽ അങ്ങനത്തെ വെടിവെപ്പാണ്. അങ്ങനത്തെ വെടി ആയിരിക്കും ഗൈസ്. അതാണ് പേടി ഗൈസ്. അടുക്കത്തെ വെടിവെപ്പാണ്. പണി പാളും പിന്നെ ഗൈസ്. ഇടാ ഗൈസ്, ഓ എന്റെ മോനെ വന്നിടാ. പെട്ടിട്ട് അമ്മ പെട്ട്, നമ്മ പെട്ട്, ഉറപ്പ് നമ്മ പെട്ട്. ഇടുന്ന് പെട്ട് നമ്മ മരിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പെട്ട് ഗൈസ്. അടിച്ച് കൊല്ലണടാ എങ്ങനെയെങ്കിലും ഇവരാ. എന്താണ് ഇവരാ ഇങ്ങനെ? ഇവരെ കൊല്ലാണ്ട് നമുക്ക് പോകാൻ കഴിയില്ല, ഉറപ്പുണ്ട്. നമുക്ക് ഈ വണ്ടി വണ്ടി ഇല്ല ഗൈസ്. ഗൈസ്, പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടി പൊട്ടിക്കടാ എടാ, തല അടിച്ച് പൊളിക്കണല്ലേ. ആ ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. നമുക്ക് ഈ തീർന്നു ഗൈസ്. നമ്മ തീർന്നു, നമ്മ തീർന്നു.
Picture अभी भी
എന്താണ് കളിക്കണ? എന്തിനാ അടിച്ച് പൊളിക്കടാ എടാ എടാ, അടിച്ച് പൊളി ഗൈസ്. ഇത് പാർട്ട് 2 ഗൈസ്, പാർട്ട് 2. നമ്മ മരിച്ചു ഗൈസ്.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്.